ഹായ് എൽ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ റിയാക്ട് ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു variety media എന്ന ചാനൽ വന്നേക്കുന്ന ഇന്റർവ്യൂവിനെ കുറിച്ച്. അതിൽ ഗസ്റ്റായിട്ട് വന്നേക്കുന്നത് മുഹമ്മദ് എന്ന പേരുള്ള മമ്മു എന്ന് വിളിക്കുന്ന തൊപ്പിയുടെ കൂടെ നടക്കുന്ന ഒരു പയ്യൻ, പത്തൊമ്പതുകാരനായിട്ടുള്ള പയ്യൻ. അപ്പൊ അവനോട് ആങ്കർ ചോദിച്ചേക്കുന്ന ചോദ്യത്തോട് അവൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ദേഷ്യം വന്നു പോകും. കാരണം പെൺകുട്ടികൾ ലേഡീസിനെ അധിക്ഷേപിക്കുന്ന രീതിക്കാണ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, കുളിസീൻ കാണാൻ വേണ്ടി പോവുക, പെൺകുട്ടികളെ മുഖത്തടിക്കുക, നാട്ടുകാർക്കൊക്കെ ശരിക്കും പറഞ്ഞ ഒരു നല്ല പേര് ഇവനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ടൈമിലും അതിനൊക്കെ എൻകറേജ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ വീണ്ടും വീണ്ടും കാര്യങ്ങൾ ചോദിച്ചിട്ട് ആ ഇന്റർവ്യൂ അങ്ങ് നീട്ടിക്കൊണ്ടു പോകാനാണ് ആങ്കർ ശ്രമിച്ചേക്കുന്നത്. സൊസൈറ്റിക്ക് ഒരു നല്ല മെസ്സേജ് പോലും ഈ ഒരു ഇന്റർവ്യൂവിൽ കൊടുക്കാൻ വേണ്ടി സാധിച്ചില്ല. എന്നിട്ടും അവരൊരു മൂന്ന് പാർട്ടായിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ ഇട്ടിട്ടുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പൊ അതിൽ ആങ്കറിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ് വന്നേക്കുന്നത്. കാരണം ലേഡീസിനെ അധിക്ഷേപിക്കുന്ന രീതിക്കും ഇതുപോലുള്ള കാര്യങ്ങൾ പോകുന്ന ടൈമിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഡിഗ്നിറ്റിയെ തന്നെ ബാധിക്കുന്ന കാര്യം തന്നെയാണിത്. ഇവർ മാത്രമല്ല, ഇനി ഇതുപോലെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ മറ്റു പല ചാനലുകാരും ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ഇതിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ പോലും എടുത്തിട്ട് ഇതൊരു ചർച്ചയാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ ഈ ഒരു കാര്യത്തിൽ അപ്പോളജൈസ് വീഡിയോ എന്ന നിലക്ക് ഇതിന്റെ ആങ്കർ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു കുളിസീനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവ പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്. എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്. എനിക്കിനിയൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി. ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. കാര്യം എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന്, അല്ലെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയില്ല, ആ ആള് പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്ത്, അത് ഞാൻ പറഞ്ഞില്ല, ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ല ഒരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതി ഇല്ല, ഒരു സങ്ക ഒരു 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 ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല ഞാൻ. എനിക്ക് എന്നെ എന്റെ തന്നെ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതായത് എനിക്ക് എന്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്. അതന്നെ ഞാൻ അതിനോടൊക്കെ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒരു ആരെയും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്.
ഇപ്പം അതിന് ഒരുപാട് സങ്കടത്തോട് കൂടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. നമുക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. തെറ്റുപറ്റാത്ത മനുഷ്യന്മാരില്ല, അത് തിരുത്തുന്നത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ഇനിയെങ്കിലും ഇതുപോലെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ടൈമിൽ ആരെയാണ് നമ്മൾ ഗസ്റ്റായിട്ട് കൊണ്ടുവരുന്നത്, അവർക്ക് എന്തിന്റെ ബേസിലാണ് നമ്മൾ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി പോകുന്നത്, എന്തെങ്കിലും അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇട്ട് അപ്പോൾ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് വൈറലായി നല്ല റീച്ചും കാര്യങ്ങളും എത്തുന്നുണ്ടെന്ന് നോക്കിയിട്ട് മാത്രം അവരെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി പാടില്ല. ആദ്യകാലത്തൊക്കെ ഇന്റർവ്യൂ ഒക്കെ കാണുന്ന ടൈമിൽ നമുക്കൊക്കെ ഭയങ്കര പ്രചോദനമായിരിക്കും. കാരണം ഒന്നിക്കലൊരു ബിസിനസ്സിൽ സക്സസ് ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ജീവിതത്തിലൊന്ന് ഉയർച്ച നേടിയിട്ടുള്ള ആളുകൾ, അപ്പൊ അവരുടെയൊക്കെ ജീവിതം കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കൊക്കെ ഭയങ്കര ആകാംക്ഷയായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും കൊണ്ടുവരാറുള്ളത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇന്റർവ്യൂവിന്റെ നിലവാരം തന്നെ കുറക്കുന്ന രീതിക്കാണ് പല കാര്യങ്ങളും പോയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണം, ആരാണ് വരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മുൻകൂട്ടിയിട്ട് ഒരു ധാരണ ഉണ്ടാക്കി വെക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. പബ്ലിക്കിന് മുന്നിലേക്ക് എന്ത് സംഭവം കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാലും അതൊക്കെ ഏറ്റെടുത്തിട്ട് നല്ല രീതിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഒരാളും വിചാരിക്കണ്ട. നല്ലതെന്ത് ചീത്ത എന്തെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ജനങ്ങൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ലേഡീസിന്റെ ഒരു പ്രൈവസിയെ പോലും ബാധിക്കാത്ത തരത്തിൽ ആ പയ്യൻ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പം അതിനെ ആങ്കറും ഒരു നോർമലൈസ് ചെയ്തിട്ട് സംസാരിച്ചപ്പം ഇവർക്കെതിരെ ആളുകൾ രംഗത്ത് വന്നേക്കുന്നത്. അതിപ്പോ തെറ്റ് മനസ്സിലാക്കിയിട്ട് ഇവർ മാപ്പ് പറയുകയും ചെയ്തു. അപ്പൊ ഇനിയും ഇതുപോലെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക.